ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട വാർത്തകൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേസും കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകുന്നുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പുള്ളിക്കാരൻ ഡാൻസാഫ് സംഘത്തെ കണ്ട് പേടിച്ചിറങ്ങി ഓടി പൊള്ളാച്ചിയിലെത്തിയത്. അവിടെ എത്തിയ ഷൈൻ ടോം ചാക്കോ ഇന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നു, കണ്ടു, കീഴടങ്ങി, കുറ്റസമ്മതം നടത്തി. ആ ഒരു വാക്ക് ശ്രദ്ധിക്കണം, കുറ്റസമ്മതമാണ് നടത്തിയിട്ടുള്ളത്. കുറ്റസമ്മതം എന്ന് വെച്ചു കഴിഞ്ഞാൽ കുറ്റം ചെയ്തു എന്നല്ല അർത്ഥമാക്കുന്നത്, അതിന് തെളിവുകൾ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോക്ക് വേണമെങ്കിൽ ഭാവിയിൽ ജഡ്ജിയുടെ മുൻപിൽ എത്തുമ്പോൾ പറയാം, ഇങ്ങനെ പറയാനുള്ള സ്പേസ് കിടക്കുന്നുണ്ട്. പുള്ളിക്കാരന് ആ ഒരു സമയത്ത് നിയമ ഉപദേശകരുടെയൊക്കെ ഉപദേശം കേട്ടിട്ട് പ്രഷർ കൂടിയിട്ട് കുറ്റസമ്മതം നടത്തിയതാണ്, ആ ഒരു സമയത്ത് പറ്റിപ്പോയതാണ്, പുള്ളിക്കാരൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ കേസിൽ നിന്നും തലയൂരാനുള്ള അവസരം അവിടെ കിടക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ട് ദിവസം കഴിഞ്ഞാണ് പുള്ളിക്കാരൻ പൊള്ളാച്ചിന്ന് വന്നിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഡോപ്പിംഗ് ടെസ്റ്റ് ചെയ്താലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ സാഹചര്യങ്ങളുടെ തെളിവുകളില്ലാത്തത് കാരണവും മതിയായ തെളിവുകളുടെ അഭാവം മൂലവും ഷൈൻ ടോം ചാക്കോക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത് എല്ലാ മലയാളികൾക്കും കാലങ്ങളായിട്ട് അറിയുന്ന കാര്യമാണ്. ആദ്യത്തെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പുള്ളിക്കാരന്റെ പല സമയത്തുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ അതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പല ഇന്റർവ്യൂ പരിപാടികളിലൊക്കെ വന്നിട്ട് പുള്ളിക്കാരന്റെ ആ ഒരു ചേഷ്ടയും കാര്യങ്ങളും പുള്ളിക്കാരന്റെ സംസാരവും എല്ലാം ലഹരി ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആ കാലത്താണ് ഷൈൻ ടോം ചാക്കോക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നത്. തനൂജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. വളരെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്ന പ്രണയമാണെന്ന് തുടക്കത്തിൽ വിചാരിച്ചിരുന്നു. അതുപോലെ തന്നെ അതേസമയം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഷൈൻ ടോം ചാക്കോ ഇതുപോലത്തെ ഒരു പ്രണയം കാര്യങ്ങളൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും. അതായത് പുള്ളിക്കാരന്റെ സ്വഭാവം വെച്ചിട്ട് ഒരു പ്രണയം മുൻപോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യായിരുന്നു. അത് പുള്ളിക്കാരിയുടെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമല്ല, പുള്ളിക്കാരൻ അബ്നോർമൽ ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അത്രയും അബ്നോർമൽ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഒരു പ്രണയം ഭംഗിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പം ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി. അത് പുള്ളിക്കാരിയുടെ പ്രശ്നമേ അല്ല, പുള്ളിക്കാരന്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ക്യാരക്ടർ എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് ക്യാരക്ടർ അറിയില്ല, ബിഹേവിയർ അങ്ങനെയാണ്. ആ ബിഹേവിയർ വെച്ച് പ്രണയം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും പ്രണയം ബ്രേക്കപ്പ് ആയി. അതിനുശേഷം കാര്യമായിട്ട് തനൂജയാണെങ്കിലും ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്തേക്ക് പറയാൻ തയ്യാറായിട്ടില്ല. ഇതിനിടയ്ക്ക് ഇവരെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ വൈറലായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ പ്രണയം എന്തുകൊണ്ട് ബ്രേക്കപ്പ് ആയി എന്നുള്ളത് ഇവർ പറഞ്ഞിട്ടില്ല. അത് വളരെ മാന്യമായിട്ടാണ് രണ്ടുപേരും കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. ഈ പ്രണയം ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന സംഭവങ്ങളൊന്നും കാണുന്നില്ല. വ്യക്തിപരമായിട്ട് അത് വളരെ ബോറാണെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇപ്പൊ അടുത്തൊരു പെൺകുട്ടി ബ്രേക്കപ്പ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പുള്ളിക്കാരൻ എക്സ് ആയിട്ടുള്ള ഒരാൾ കല്യാണം കഴിച്ചു. പുതിയ കല്യാണം കഴിച്ചതിന്റെ പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ ഈ പഴയ കാമുകി വന്നിട്ട് കുറേ കുറ്റപ്പെടുത്തി അയാൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വരുന്നൊരു കാലഘട്ടത്തിലും സാഹചര്യത്തിലും ഈ തനൂജയൊക്കെ ചെയ്തിട്ടുള്ളത് വളരെ നല്ല കാര്യമാണ്. പുള്ളിക്കാരി പല ലൈവും വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ പല ലൈവും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തെ ഒരിടത്ത് പോലും ഷൈൻ ടോം ചാക്കോയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പുള്ളിക്കാരി ഒന്നും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരുപാട് സ്നേഹിച്ചതായിരുന്നു എന്നൊക്കെയാണ് പുള്ളിക്കാരി അന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയും മാന്യമായിട്ട് പുള്ളിക്കാരി ആ ഒരു വിഷയത്തെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരനും ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ പോയിട്ടില്ല. എന്തായാലും എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയാൻ എല്ലാ മലയാളികളെയും പോലെ നമുക്കൊക്കെ ആകാംക്ഷയുണ്ടായിരിക്കും. ഇന്ന് ഈ ഒരു സിറ്റുവേഷനിൽ ഈ കേസും കാര്യങ്ങളൊക്കെ വന്നു, പുള്ളിക്കാരൻ ഇവിടെ വന്നു, പുള്ളിക്കാരന്റെ പേരിൽ കേസ് വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തനൂജ എന്ന് പറയുന്ന ഈ പെൺകുട്ടി, പഴയ കാമുകി, ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിനകത്ത്. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരി പറഞ്ഞൊരു സംഭവം ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞത് ഞാൻ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ടൈമിൽ, കേൾക്കാത്തവർ ഉണ്ടായിരുന്ന ടൈമിൽ ഞാനാണ് അദ്ദേഹത്തിന് ഇത്രയും സാധനങ്ങൾ എത്തിച്ചു കൊടുത്തേ എന്നുള്ളൊരു ടോക്ക് ഫാമിലിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലി പാരൻസിനുണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
തനൂജ പറയുന്ന സംഭവം റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന കാലത്തുള്ള ഒരു പ്രശ്നത്തെ കുറിച്ചാണ്. ബ്രേക്കപ്പിന്റെ കാരണം വേറെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് പറയുന്നത് ആ കാലത്ത് ഷൈൻ ടോം ചാക്കോയുടെ പാരന്റ്സ് തനൂജയെ കുറ്റപ്പെടുത്തിയിരുന്നു എന്നാണ്. അതായത് തനൂജയാണ് ഷൈൻ ടോം ചാക്കോക്ക് ഈ ഡ്രഗ്സും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്നത് എന്നുള്ളൊരു ആരോപണം അവർ ഉന്നയിക്കാറുണ്ടായിരുന്നു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മകന് ഡ്രഗ്സ് കൊടുക്കുന്നത് കാമുകിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത്രയേറെ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടുള്ള അച്ഛനും അമ്മയും ഇന്നലെ മകന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന പല സംഭവങ്ങളും നമ്മൾ മലയാളികൾ കണ്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം മകനെ നാശമാക്കുന്നത് ഈ അച്ഛനും അമ്മയും ആണോ എന്ന് പോലും ഒരു ഘട്ടത്തിൽ നമ്മൾ സംശയിച്ചു പോയിട്ടുണ്ട്. അമ്മ മകനെ ന്യായീകരിക്കുന്നു, മകന് മറ്റേ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുന്ന പേടിക്കുന്ന സ്വഭാവമുണ്ട്, സംഭവമുണ്ട് എന്നൊക്കെ പറയുന്നു. അച്ഛൻ വളരെ ലാഘവത്തോട് കൂടിയിട്ട് പറയാണ് പത്ത് വർഷമായിട്ട് കേസ് നടത്തുകയാണ്, അവൻ ഇതൊന്ന് നൈസായിട്ട് ഊരി പോകും എന്നുള്ളൊരു ലാഘവത്വം കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ അച്ഛനും അമ്മയും എന്തുകൊണ്ടാണ് മകൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് പല ആളുകളും ഇതിനെക്കുറിച്ച് എഴുതി കണ്ടിട്ടുണ്ടായിരുന്നു, ഈ മകനെ നാശമാക്കുന്നത് സ്വന്തം തന്തയും തള്ളയുമാണെന്നൊക്കെ. പക്ഷെ തനൂജ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ തനൂജയാണ് ഇവരിതിനെ കുറ്റപ്പെടുത്തിയിരുന്നതെന്ന്. ഏതായാലും തനൂജയെ അവർ കുറ്റപ്പെടുത്തിയാലും ഇല്ലെങ്കിലും ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി തനൂജ വരുന്നതിന് മുൻപും തനൂജ വന്ന് പോയതിനു ശേഷവും നല്ല രീതിക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, മനസ്സിലായിട്ടുണ്ട്. ആദ്യത്തെ കേസൊക്കെ നടക്കുന്ന കാലത്ത് തനൂജയൊന്നും ആ ഭാഗത്ത് പോലും ഇല്ല. അന്ന് കൊക്കൈനായിരുന്നു, അന്ന് കൂടിയ ഐറ്റം ഒക്കെ ആയിരുന്നു കൊക്കൈൻ. ഇന്നിപ്പോ കൊക്കൈനൊന്നും അത്ര സംഭവമല്ല, അതിനേക്കാൾ വലിയ വലിയ സാധനങ്ങൾ വന്നു. ഇപ്പൊ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ആ ഒരു വിതരണം നടത്തുന്ന ലേഡിയുമായിട്ട് ഷൈൻ ടോം ചാക്കോക്ക് ബന്ധമുണ്ട് എന്നുള്ളത് ഇന്നത്തെ വാർത്തയിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ വാർത്ത വേണ്ട, അതിനു മുൻപേ തന്നെ ആ വാർത്തകളും കാര്യങ്ങളും വന്നിരുന്നുവെങ്കിലും ഇന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കൂടിയ ഇനങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ എത്തുന്നുവെങ്കിൽ അതിനൊരു പ്രണയവും കാരണമല്ല, ഒരു വ്യക്തിയും കാരണമല്ല, അവനവനാണ് കാരണം. പിന്നെ അവനവന്റെ കൂട്ടുകെട്ടും. അപ്പൊ ഈ പെൺകുട്ടിയെ ഇവർ കുറ്റപ്പെടുത്തിയത് പറഞ്ഞ ഈ സാഹചര്യത്തിലാണ് ഇത് ഞാൻ പറയുന്നത്.
ഈ അച്ഛനും അമ്മയുമാണ് ഇപ്പൊ മകനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നതും. പിന്നെ തനൂജ എന്ന് പറയുന്ന പെൺകുട്ടി കൂടെയുള്ള കാലത്തും അതിനു മുൻപും അതിനു ശേഷവും ഒക്കെ ഷൈൻ ടോം ചാക്കോ നല്ലോണം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ തനൂജയെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് പുറമേന്ന് നോക്കുന്ന നമുക്ക് പോലും തോന്നുന്നില്ല. ഏതായാലും ഇവരുടെ ബ്രേക്കപ്പ് സംഭവങ്ങളുണ്ട്. ഈ ബ്രേക്കപ്പിനുള്ളൊരു കാരണം കൂടിയുണ്ടല്ലോ. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇവർക്കിടയിൽ നിൽക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. പക്ഷെ ബ്രേക്കപ്പ് എന്ന് പറയുന്ന സംഭവം നടക്കാൻ ഇത് മാത്രമൊന്നുമല്ല കാരണം. ഇതൊക്കെ ഒരു കാരണമായിട്ടുണ്ടായിരിക്കും ബന്ധങ്ങൾ വഷളായി പോകാൻ. അതിന്റെ കാരണത്തെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നുണ്ട്.
ആ അങ്ങനത്തെ ബന്ധങ്ങളെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ പണ്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? മൂന്നാമതൊരാള് മൂന്നാമതൊരാള് വന്നാൽ നമ്മുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നത്. സോ അതുപോലത്തെ നാലഞ്ചെണ്ണത്തിന് ഞാൻ മാറ്റി നിർത്തിയതിനാണ് എനിക്ക് തോന്നുന്നു ഞങ്ങൾ ബ്രേക്കപ്പ് ആവാൻ ഏകദേശം കാരണങ്ങൾ.
അപ്പൊ എല്ലാ ബന്ധങ്ങളിലും പൊതുവെ സംഭവിക്കുന്ന കാര്യമാണ് രണ്ടുപേര് ഭംഗിയായിട്ട് പോകുന്ന റിലേഷൻ ആയിരിക്കും, അവർക്കിടയിൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ മൂന്നാമതൊരാൾ ആ ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ നാലാമതൊരാൾ ആ ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ബന്ധം നാശമായി പോകും. അപ്പൊ ഇത്തരത്തിലുള്ള ആരൊക്കെയോ ചേർന്നാണ് പുള്ളിക്കാരിയുടെ ആ ഒരു ബന്ധത്തെ തകർത്തിട്ടുള്ളത്. ആ ബന്ധം തകരുന്നു. അത് സ്വാഭാവികമായിട്ട് ഈ പെൺകുട്ടിയെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഇൻസ്റ്റയൊക്കെ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് അവർക്ക് നല്ല രീതിക്ക് ആ ഒരു ഡിപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ആ ട്രോമയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നതെന്ന്.
നല്ല വെച്ചാൽ പക്ക ലോക്കൽ കമ്പനികൾ, പക്ക ലോക്കൽ കമ്പനികൾ എന്ന് വെച്ചാൽ പക്ക ലോക്കൽ കമ്പനികൾ. ഞാൻ പറയലുണ്ട്, ഇമ്മാതിരി സാധനങ്ങളൊന്നും പിടിച്ച് വരല്ലേ.
അതുപോലെ ഷൈൻ ടോം ചാക്കോയുടെ സൗഹൃദങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മൾ സൗഹൃദങ്ങളാണ് എപ്പോഴും നല്ല രീതിക്ക് നയിക്കാനും കാരണമാകുന്നത്, മോശമായ രീതിക്ക് നയിക്കാൻ കാരണമാകുന്നതും. നമ്മുടെ കൂടെയുള്ള സൗഹൃദങ്ങൾ മോശമായി കഴിഞ്ഞാൽ അത് നമ്മളെ നല്ല രീതിക്ക് ബാധിക്കും, വളരെ മോശമായിട്ട് ബാധിക്കും. ഇപ്പൊ ഈ പുള്ളിക്കാരി പറയുന്ന സംഭവം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലോക്കലായിട്ടുള്ള ഫ്രണ്ട്സ് കൂടെ ഉണ്ടെങ്കിൽ നമ്മളും അതേ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, ചന്ദനം ചാരിയാൽ ചന്ദനക്കുറ്റി മണക്കുന്നൊക്കെ പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ടല്ലോ, ഏതാണ്ട് അതേ അവസ്ഥയാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും മോശമായ രീതിക്ക് ലഹരി പദാർത്ഥങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഇത്രയും അഡിക്ഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് സൗഹൃദങ്ങൾ കൂടി കാരണമായിട്ടുണ്ടായിരിക്കുന്നു. എന്തായാലും തനൂജ ഇന്ന് പറയുന്ന ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് പുള്ളിക്കാരനെ നല്ലൊരു കുട്ടിയായിട്ട് കൊണ്ടുവരാൻ, ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് പുള്ളിക്കാരി അത് പാമ്പർ ചെയ്തിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരനെ നല്ല രീതിക്ക് കൊണ്ടുവരാനും അതുപോലെ നയിക്കാനൊക്കെ വേണ്ടി പുള്ളിക്കാരി ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നാക്കി നന്നാക്കി കൊണ്ടുവരികയായിരുന്നു. പക്ഷെ ഇതുപോലെ ആരൊക്കെയോ വന്ന് ഇടപെട്ട ബന്ധം വഷളാക്കി ഇപ്പം പുള്ളിയെ മൊത്തത്തിൽ നശിപ്പിച്ച അവസ്ഥയായിട്ടുണ്ട്. ഒരാൾ നന്നാക്കാൻ കൂടെ ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൂടെ ഉണ്ടായിരുന്ന കാലത്ത് പോലും അച്ഛനും അമ്മയും പോലും ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞു, നീയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞു, ലഹരി ഉപയോഗിക്കുന്നതിന്റെ കാരണം നീയാണ്, നീയാണ് കഞ്ചാവൊക്കെ എത്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കുറ്റപ്പെടുത്തി. ഇന്ന് ആ പെൺകുട്ടി ഇല്ലാത്ത കാലത്തും ഇയാൾ കേസിലേക്ക് അകപ്പെട്ടു. അപ്പൊ സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ല സൗഹൃദങ്ങൾ കൂടെ കണ്ടു കഴിഞ്ഞാലും പല അച്ഛനമ്മമാരും തെറ്റിദ്ധരിക്കും. അതിനൊരു എക്സാമ്പിൾ ആയിട്ടാണ് ഇത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ സ്വന്തം മകന് തെറ്റുകാരനാന്ന് ലോകം മൊത്തം വിളിച്ചു പറയുമ്പോൾ സ്വന്തം അമ്മയ്ക്കും അച്ഛനും ന്യായീകരിക്കുന്ന അവസ്ഥയാണ്. ഇവിടെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലും ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്ന മകനെ പോലും ഉമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അമ്മമാരും അച്ഛന്മാരൊക്കെ അങ്ങനെയാണ്. അവർക്ക് തെറ്റ് കണ്ടാൽ സപ്പോർട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. കേസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മക്കളെ ചേർത്ത് പിടിക്കും. അതേ സാധനം ഷൈൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നുണ്ട്. അത്രേ ഉള്ളൂ. അത് അമ്മമാരുടെയും അച്ഛന്മാരുടെയും സ്വഭാവമാണ്, അവരുടെ അവസ്ഥയാണ്. അപ്പൊ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് പോലും ഇങ്ങനെ നേരെ തിരിച്ചടിച്ചൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ പുള്ളിക്കാരി ബ്രേക്കപ്പിനെ കുറിച്ച് പറയുന്നതും ഷൈൻ ടോം ചാക്കോയുടെ സൗഹൃദത്തെ കുറിച്ച് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സൗഹൃദങ്ങളാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. സൗഹൃദം തെറ്റിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ഇച്ചിരി എങ്ങാനും പാളിപ്പോയാൽ അത് നമ്മുടെ ലൈഫിനെ പോലും ബാധിക്കുമെന്നാണ് ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ടുള്ളത് ഈ ഷൈൻ ടോമിന്റെ ഫാമിലിയാണ്. ഈ പെൺകുട്ടി വളരെ സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് വേണമെങ്കിൽ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാമായിരുന്നു, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വളച്ചൊടിച്ച് പറയാമായിരുന്നു, കുറച്ചും കൂടിയും ഷൈൻ ടോം ചാക്കോയെ കുറ്റപ്പെടുത്തി പുള്ളിക്കാരൻ ടോക്സിക് ആണ്, അതാണ് എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഒരിടത്ത് പോലും ഷൈൻ ടോം എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരന്റെ കൂട്ടുകെട്ടിനെ കുറിച്ചാണ് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളതൊക്കെ. അത് ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്. അത് പേഴ്സണലി നമ്മൾ അതിനെ എന്താ പറയുക ബഹുമാനിക്കുന്നു. അതേപോലെ തന്നെ ഷൈൻ ടോമിന്റെ അച്ഛൻ, അമ്മ, സഹോദരൻ പോലും വൻ കോമഡിയാണ്. എല്ലാവരും ഈ പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാണ്. ചുറ്റും നിൽക്കുന്ന എല്ലാ മനുഷ്യരും സപ്പോർട്ട് ചെയ്യുന്നു. ഇയാളുടെ കുറവുകളെ നികത്താൻ ട്രൈ ചെയ്യാണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും മുൻപോട്ട് പോകുന്തോറും നമുക്കറിയാൻ പറ്റും എന്താണ് സംഭവിക്കാൻ പോകാന്നുള്ളത്. ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയിട്ട് പുള്ളിയെ നന്നാക്കാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ അടുത്ത ശ്രമം എന്ന് പറയുന്നത്. ഏതായാലും ഈ അമ്മയും അച്ഛനും സഹോദരനും എല്ലാവരും ചേർന്നിങ്ങനെ ഇയാളെ സപ്പോർട്ട് ചെയ്യുമ്പം ഈ തനൂജയെ പോലെയുള്ള ആളുകൾ പറയുന്ന വാക്കുകളും ശ്രദ്ധിക്കുക. കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങൾ, മോശമായിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ അത് മകന്റെ അടുത്തുനിന്ന് അകറ്റി മാറ്റാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് അച്ഛൻ, അമ്മ എന്നൊക്കെ പറയുന്നവര്. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത്തരത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ഒരു വ്യക്തി അവർക്ക് നല്ലൊരു മകനായിട്ട് തിരിച്ചു വരികയും ചെയ്യും. ഒരു സാമൂഹിക വിപത്തായിട്ട് മാറാതെ ഒരു സമൂഹത്തിന് കൂടി ഉപകരിക്കുന്ന രീതിക്ക് രക്ഷപ്പെടുകയും ചെയ്യും.